ഹരികൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. എല്ലാ ഭക്തജനങ്ങൾക്കും Sreekrishna leela എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സുസ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന വിജയത്തെക്കുറിച്ചും വിജയ സാധ്യതകളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ ഇഷ്ടദേവനെയോ ദേവിയെയോ മനസ്സിൽ പ്രാർത്ഥിച്ച് തന്നിരിക്കുന്ന രണ്ട് പൈലുകളിൽ നിന്ന് മനസ്സ് പറയുന്ന ഒരു ചിത്രം തിരഞ്ഞെടുക്കുക. ഇവിടെ തന്നിരിക്കുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് രാമസ്വാമി സീതാസമേതനായി നിൽക്കുന്ന ഒരു ബാലരൂപത്തിലുള്ള ചിത്രമാകുന്നു. രണ്ടാമത്തേത് ശ്രീകൃഷ്ണ ഭഗവാൻ രാധാദേവിയോടൊപ്പമുള്ള ഒരു ബാലരൂപത്തിലുള്ള മറ്റൊരു ചിത്രവുമാകുന്നു. ഇതിനകം നിങ്ങൾ ചിത്രം തിരഞ്ഞെടുത്തുവെന്ന് കരുതുന്നു. വീണ്ടും പറയുകയാണ്, ചിത്രം തിരഞ്ഞെടുക്കുന്നതിന് മുൻപായി നിങ്ങളുടെ ഇഷ്ടദേവനെ മനസ്സിൽ നന്നായി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ മനസ്സ് തിരഞ്ഞെടുക്കുന്ന ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ടത്. ഒന്നാമത്തെ ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ, അതായത് ശ്രീരാമസ്വാമിയുടെയും സീതാദേവിയുടെയും ബാലരൂപത്തെ അനുസ്മരിക്കുന്ന ചിത്രമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ, നിങ്ങളെക്കുറിച്ച് ആദ്യം പറയേണ്ട വസ്തുത എന്ന് പറയുന്നത് നിങ്ങൾ വളരെയധികം കഴിവുള്ള വ്യക്തിത്വമാണ് എന്നതാണ്. അതിലുപരി മികച്ച വ്യക്തിത്വത്തിന് ഉടമകളുമാണ്. മറ്റുള്ളവരുടെ ശ്രദ്ധ ആകർഷിക്കുവാൻ കഴിവുള്ളവരാണ് നിങ്ങൾ. ഏത് മേഖലയിൽ ചെന്നാലും എല്ലായിടത്തും മുൻപന്തിയിൽ എത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. അത് നിങ്ങളുടെ ജന്മസിദ്ധമായ കഴിവാണ്. ഏതു കാര്യം ചെയ്യുവാനും അത് നേടിയെടുക്കാനുമുള്ള ഒരു കഴിവ് നിങ്ങളിലുണ്ട്. നിങ്ങളുടെ സംസാര രീതി പോലും മറ്റുള്ളവരുടെ ശ്രദ്ധയെ ആകർഷിക്കുന്നതാണ്. തിരിച്ചടികളും പ്രയാസങ്ങളും ഒരുപാട് അനുഭവിച്ചിട്ടുള്ളവരാണ് നിങ്ങൾ. എന്നാൽ അതിൽ നിന്നെല്ലാം പഠിക്കേണ്ട പാഠങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങളോട് ആരെങ്കിലും മോശമായി പെരുമാറിയാൽ അതിന് തക്ക മറുപടി കൊടുക്കുവാൻ കഴിവുള്ളവർ കൂടിയാണ് നിങ്ങൾ. മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകൾക്കനുസൃതമായി പ്രവർത്തിക്കുന്നവരല്ല നിങ്ങൾ. നിങ്ങൾക്ക് നിങ്ങളുടേതായ വ്യക്തിത്വവും നിങ്ങളുടേതായ തീരുമാനങ്ങളും മുന്നിൽ തന്നെയുണ്ട്. മറ്റുള്ളവരുടെ ഉന്നതിക്കായി കൃത്യമായി പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. ഉൾഭയവും ആത്മവിശ്വാസക്കുറവും ചില സമയങ്ങളിൽ നിങ്ങളെ ബാധിക്കാറുണ്ട്. ഉള്ളിൽ എത്ര പ്രശ്നമുണ്ടെങ്കിലും അത് പുറത്ത് പ്രകടിപ്പിക്കാതെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ നിങ്ങൾക്ക് അസാമാന്യമായ കഴിവാണുള്ളത്. മത്സര പരീക്ഷകളിലും ജോലിയിൽ ഉയർന്ന പദവിയിലെത്തുന്നതിനുമുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. എങ്കിലും പലപ്പോഴും അത് ഉപയോഗിക്കാറില്ല എന്നതാണ് വാസ്തവം. ആൾക്കൂട്ടത്തിൽ ഒരുമിച്ചിരിക്കുവാനാണ് നിങ്ങൾക്കേറെ ഇഷ്ടം. എല്ലാത്തിനെക്കുറിച്ചും നല്ല അറിവും മറുപടി നൽകാനുമുള്ള കഴിവുമുണ്ട്. എല്ലാവർക്കും ഇഷ്ടമുള്ള വ്യക്തിത്വങ്ങളായി നിങ്ങൾ മാറും. നിങ്ങളുടെ അഭാവത്തിലാണ് മറ്റുള്ളവർ നിങ്ങളെ മനസ്സിലാക്കുക.
എല്ലാ കാര്യങ്ങളും ഊർജ്ജസ്വലമായി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് നിങ്ങൾ. കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. കുടുംബത്തെ വളരെ കരുതലോടെ കാണുന്ന വ്യക്തിയാണ് നിങ്ങൾ. വീട്ടുകാരോടും കുടുംബാംഗങ്ങളോടും ഒരുപോലെ ഇടപഴകുവാനും അവരുടെ കാര്യങ്ങൾ വളരെ സന്തോഷപൂർവ്വം അറിയുവാനും അവരോടൊപ്പം സമയം ചിലവഴിക്കാനും വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ് നിങ്ങൾ. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ഏതൊരു കാര്യവും വളരെ വിശ്വാസപൂർവ്വം ഏറ്റെടുക്കുന്നവരാണ്. ചെയ്യാൻ സാധിക്കുന്നതിനും അപ്പുറത്തുള്ള കാര്യങ്ങൾ സ്വപ്നം കാണുന്നവർ കൂടിയാണ് നിങ്ങൾ. നിങ്ങളുടെ ഊർജം കൊണ്ടും കഴിവുകൊണ്ടും ആഗ്രഹിച്ച കാര്യങ്ങൾ എല്ലാം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത് നിങ്ങളുടെ മറ്റൊരു പ്രത്യേകതയായി പറയേണ്ടതാണ്. എന്നാൽ നിങ്ങളുടെ മനസ്സിൽ ദുഃഖമുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ ചിലപ്പോൾ ഉണ്ടായേക്കാം. അത് നിങ്ങളെ വളരെയധികം തളർത്തിക്കളയുകയും ചെയ്യും. എന്നാൽ ഇതിലൊന്നും സങ്കടപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല. ഈശ്വരാധീനം വളരെയധികമുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. നിങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക പ്രയാസങ്ങൾ നിങ്ങൾ നേരിടുമ്പോൾ രണ്ട് ദിവസത്തിനകം തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയൊക്കെ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. കഴിവിനേക്കാൾ കൂടുതൽ പ്രവർത്തിക്കുന്നവരാണ് നിങ്ങൾ. നിങ്ങൾ ഒരിടത്ത് തന്നെ അടങ്ങിയിരിക്കുവാൻ ആഗ്രഹിക്കുന്നവരല്ല. ഒന്നുമില്ലായ്മയിൽ നിന്ന് വിജയിച്ച് വന്നവരാണ് നിങ്ങൾ. പലപ്പോഴും ഈശ്വരാധീനം നിങ്ങളെ തുണച്ചിട്ടുണ്ട്. തളർന്നു പോകുമെന്ന് കരുതിയ സ്ഥലത്ത് നിന്നെല്ലാം ഉയർന്നു വന്നവരാണ് നിങ്ങൾ. നിങ്ങൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി നിങ്ങളെ താങ്ങിയിട്ടുമുണ്ട്. നിങ്ങൾ ചെയ്ത നല്ല കർമ്മങ്ങളുടെ ഫലങ്ങൾ അടുത്തു തന്നെ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന നല്ല നല്ല കാര്യങ്ങൾ ശുഭകരമായി വന്നു ചേരുന്നതിനുള്ള സമയം ഇങ്ങടുത്ത് എത്തിയിരിക്കുന്നു എന്നതാണ് വാസ്തവം. ഇതാണ് ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത നിങ്ങളുടെ തൊടുകുറി ശാസ്ത്രം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ ചിത്രമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ രാധാദേവിയോടൊപ്പം നിൽക്കുന്ന ഒരു ബാലരൂപമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ ജീവിതത്തിൻ്റെ നല്ല കാലത്തിൻ്റെ ഓർമ്മകളുമായി ഇന്നും ജീവിക്കുന്നവരാണ് നിങ്ങൾ. വളരെ ക്ഷമയുള്ളവരും സമാധാനപ്രിയരും സഹകരണ മനോഭാവം ഉള്ളവരുമാണ്. മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അതിനെയെല്ലാം ചിരിച്ചുകൊണ്ട് നേടു നേരിടുന്നവരാണ് നിങ്ങൾ. കൃഷി ചെയ്യുന്നതിലും വളർത്തുമൃഗങ്ങളെ പരിപാലിക്കുന്നതിലും എല്ലാം കൂടുതൽ താല്പര്യമുള്ളവരാണ് നിങ്ങൾ. നിങ്ങളെ സ്നേഹിക്കുന്നവരെയും വെറുക്കുന്നവരെയും ഒരുപോലെ സ്നേഹിക്കുന്ന മനസ്സുള്ളവരാണ്. ആരോടെങ്കിലും മോശമായി പെരുമാറേണ്ടി വന്നാൽ അല്ലെങ്കിൽ മോശമായ രൂപത്തിൽ ആരോടെങ്കിലും മോശമായി പെരുമാറേണ്ടി വന്നാൽ അല്ലെങ്കിൽ മോശമായ രൂപത്തിൽ പെരുമാറേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അതിനെ ഓർത്ത് വളരെയധികം വിഷമിക്കുന്നവരാണ് നിങ്ങൾ. ഒന്നിനു വേണ്ടിയും വാശി പിടിക്കാറില്ല. എല്ലാവർക്കും നന്മയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങൾ. അതിന് നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ സാധിക്കുന്നതൊക്കെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കാറുമുണ്ട്. തനിക്കുള്ളതൊക്കെ തൻ്റെ ഇഷ്ടഭഗവാൻ നൽകുമെന്ന് വിശ്വസിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം ഈശ്വരാധീനം ഉള്ളവരാണ്. മറ്റുള്ളവരുടെ വിജയത്തിൽ ആഹ്ലാദിക്കുന്നവരാണ് നിങ്ങൾ. സംഗീതം വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. ജീവിതത്തിൽ എന്ത് വിഷമഘട്ടങ്ങൾ വന്നാലും അതെന്നും ഈശ്വരനോട് പരാതി പറയാതെ സ്വയം മനസ്സിലാക്കി ജീവിക്കുന്നവരാണ് നിങ്ങൾ. നേട്ടമെന്നത് അധികാരമോ സമ്പത്തോ ഒന്നുമല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ ഈ കൂട്ടത്തിൽപ്പെട്ടവർ. നിങ്ങൾക്കടുത്ത് വന്ന് നിന്നാൽ പോലും അടുത്ത് നിൽക്കുന്നവർക്ക് ഒരു പോസിറ്റീവ് എനർജി ഫീൽ ചെയ്യുന്നതാണ്. പക്ഷേ നിങ്ങൾ ഒരുപാട് പേരാൽ പറ്റിക്കപ്പെട്ടവരാണ്. പക്ഷേ നിങ്ങളെ പറ്റിച്ചവർക്കൊന്നും ഒരു ഗതിയും വന്നു ചേർന്നിട്ടുമില്ല. അതിനെക്കുറിച്ച് ഒരു വാഗ്ദാനങ്ങൾക്കും നിങ്ങൾ പോകാറുമില്ല. ഇതിനെല്ലാം ഈശ്വരൻ മറുപടി നൽകുമെന്ന് വിശ്വസിക്കുന്നവരാണ് നിങ്ങൾ. വലിയ നന്മ ഉള്ളവരായതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഒരു കളങ്കവുമില്ലാതെ സ്നേഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവനവന് സാധിക്കുന്നത് മാത്രമാണ് നിങ്ങൾ ആഗ്രഹിക്കുക. അതിനാൽ ആരുടെയും കണ്ണേൽക്കാത്ത വിധത്തിൽ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന നല്ല കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ഭഗവാൻ ശ്രീ ഗുരുവായൂരപ്പൻ്റെ ബാലരൂപമായിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാന്റെയും രാധാദേവിയുടെയും കരവലയത്തിൻ്റെ ഉള്ളിലാണ് നിങ്ങളുടെ സ്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒട്ടും ഭയക്കേണ്ടതില്ല. നിങ്ങളിലേക്ക് എത്തിച്ചേരാവുന്ന കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തുവാനുള്ള അവസരങ്ങൾ ഭഗവാൻ തന്നെ ഉണ്ടാക്കി തരുന്നതാണ്. പക്ഷേ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി സശ്രദ്ധം തിരഞ്ഞെടുക്കണമെന്ന് മാത്രം.